ഗായ്സ്, സത്യമംഗലം കാട് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി. ഇഷ്ടം പോലെ സിക്സ് വീൽ വണ്ടി ഉണ്ട് കേട്ടോ ബാക്കിലേക്ക്. കാട് ഓപ്പൺ ആയിട്ടുണ്ട്, പക്ഷെ വണ്ടി അനങ്ങാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ എന്തായാലും വണ്ടിയിൽ കയറി നിൽക്കാം. ഒരു പിക്കപ്പിലെടുത്ത ലോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ. തേങ്ങയാണോ guys? T N K S R T C നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ പുറത്തൊക്കെ വണ്ടി ഇറക്കിയിട്ട് ഇഷ്ടം പോലെ ലോറി ഉണ്ട്. സിക്സ് വീല് ലോറി മാത്രമേ കാണാനുള്ളൂ കേട്ടോ ഇങ്ങോട്ട്. Forest office R T O check post. ഇവിടെ കുറേ വീടൊക്കെ കാണാം നമുക്ക്. Guys, S B I bank. Guys, മറ്റേ ആനക്കും കുതിരക്കും എല്ലാത്തിനുള്ള ബാങ്ക് അക്കൗണ്ട് ഇവിടെയാണ് കേട്ടോ ഉള്ളത്. ഇതാണ് എസ് ബി ഐൻ്റെ ബ്രാഞ്ച്. ഇവിടെ കുറേ വീടെല്ലാം കാണാൻ കഴിയും കേട്ടോ നമുക്ക്. രാവിലെ തന്നെ ഒരു ഹോട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട് ഗായ്സ്. ഇപ്പം നമ്മ എല്ലാ പൈസ കൊടുക്കൽ കേന്ദ്രം കഴിഞ്ഞ കേട്ടാ. Police check post, card entry, R T O, അങ്ങനെ നമ്മ ഏകദേശം എത്ര പൈസ ആയിടാ? ഏ ഇരുന്നൂറ് റുപ്യ. ഇരുന്നൂറ് റുപ്യൻ്റെ അടുത്ത് ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററിൽ തന്നെ തീർന്നു കേട്ടാ. ഇതാണ് അവസ്ഥ. കേരളം കഴിഞ്ഞ എല്ലാ സംസ്ഥാനങ്ങളിലും പോലീസ്, ആർ ടി ഒ അങ്ങനെ എല്ലാ എല്ലാവർക്കും നമ്മൾ ക്യാഷ് കൊടുക്കേണ്ടി വരും കേട്ടാ. ഗായ്സ്, ഇപ്പം നമ്മൾ കാടിൻ്റെ ഉള്ളിലോട്ട് പോയിക്കൊണ്ട് ഇതുവരെ ഒരു മൃഗത്തിനെയും കണ്ടിട്ടില്ല ഗായ്സ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. നല്ല നീറ്റാണ് ഗായ്സ്. മധുരൈ മുന്നൂറ്റി പതിനൊന്ന്, ഈറോഡ് നൂറ്റഞ്ച് കിലോമീറ്റർ, സേലം നൂറ്റി എഴുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
Thank you visit again. H T division N H division Bangalore. Sathyamangalam മുപ്പത്തേഴ് കിലോമീറ്റർ. ഗൈസ് നല്ല പൂ, മഞ്ഞ പൂ പൂത്തിട്ടുണ്ട് കേട്ടാ. എന്താ ഓറഞ്ചാണെന്ന് തോന്നുന്നു ഗൈസ്. ഓറഞ്ചോ വല്ല കാട്ടിലെ പഴാണെന്ന് തോന്നുന്നുണ്ട്. ഇതാ നിറച്ചും പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ മരത്തിൽ. എന്തോ ബ്ലോക്കാണ് ഗായ്സ്. ഗായ്സ് തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഗായ്സ് ഇടുന്നൊരു കാഴ്ച നിങ്ങൾ കണ്ടേ, സൂര്യപ്രകാശം ഇങ്ങോട്ട് വരുന്ന കറക്റ്റ് അറിയുന്നുണ്ട് കേട്ടോ. ഗായ്സ് മോർണിംഗ് വൈബ് വേറെ ലെവലാണ് കേട്ടോ. ഇതുവരെ നമ്മ ചുരത്തിലേക്ക് എത്തിയിട്ടില്ല. ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ എന്നുണ്ട് സത്യമംഗലത്തേക്ക്. ഇനി സൂര്യൻ ഉദിക്കുന്നുണ്ട്. ഇവിടെ കുറേ മാൻകൂട്ടുണ്ട് കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാം.
കുരങ്ങടെ കുട്ടി.
കുരങ്ങ്
ഹലോ ഹലോ,
ഗായ്സ്, മാനും കുരങ്ങുണ്ട് കേട്ടോ.
മാനുണ്ടേ.
ഗായ്സ് അങ്ങോട്ട് അങ്ങനെ ഇങ്ങോട്ടും വണ്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഓപ്പണായി. നമ്മ ഏത് കാട്ടിൽ പോയാലും അധികമായിട്ട് നമുക്ക് കാണുന്ന മാനാണ് കേട്ടോ. മാനുണ്ടാവും. പിന്നെ ഗൂഡല്ലൂർ ഗുണ്ടൽപേട്ട് വഴി ബന്ദിപ്പൂരിൽ നമുക്ക് ആനേനെ കണ്ടു. ഇവിടെ മാൻ ഓൺലി ഗായ്സ്, മാനും കുരങ്ങും ഗായ്സ്. പന്നി ഗായ്സ്, ഒരു കൂശലുമില്ല ഗായ്സ്. റോഡരികിൽ ഒരു ആനയെ പോലും ഇല്ല ഗായ്സ്. ഓ എന്ത് പാങ്ങടാന്ന് ചോദിച്ചാ
എന്തായാലും മാനും.
ഗായ്സ്. ഇനി ഏകദേശം മുപ്പത് കിലോമീറ്റർ കൂടിയല്ലോ കേട്ടോ സത്യമംഗലം എത്താനായിട്ട്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. പോത്തിനെ കണ്ട്, പന്നിനെ കണ്ട്, മാനിനെ കണ്ട്, പിന്നെ കുറേ കള്ളന്മാരായ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരെ കണ്ട്. വണ്ടി ഫുള്ള് ബ്ലോ ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടാ. മാറിപ്പോയിടാ, ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല ഗായ്സ്. എന്താ ബാക്കിലേക്ക് വണ്ടി വന്നോണ്ട് നിൽക്കുന്നുണ്ട് ഗായ്സ്. നമ്മുടെ വണ്ടിയുടെ ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. നിതീഷ് വണ്ടീൻ്റെ അകത്തുണ്ട്. ഇങ്ങോട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്.
ഗായ്സ് ബാക്കിലൊക്കെ ഇഷ്ടം പോലെ വണ്ടി ബ്ലോക്ക് ആയിട്ടുണ്ട് ഗായ്സ്. അതേപോലെ തന്നെ മുമ്പിലേക്കും ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇവിടെ മുളക്കൂട്ടം ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഗായ്സ് ഇവിടെ മൊത്തത്തിൽ ബ്ലോക്ക് ആയത്. ഗായ്സ് അവിടെ മരം പൊളിഞ്ഞു വീണോണ്ടല്ലേ എത്രയോ ദൂരാണ് കേട്ടോ ബ്ലോക്ക് ആയിക്കൊണ്ടുള്ളത്. ഗായ്സ് നമ്മ സത്യമംഗലം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഏ എന്നെ പിടിക്കണ?
ഏ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പിന്നെ എന്ത് എക്സ്പീരിയൻസ്?
ഏ ഏത് ആര് പോന്നു?
എടാ നീ കുറെ വീഡിയോയിലെല്ലാം ഇത് കണ്ടിട്ടുണ്ടാവൂടാ.
ആ മനസ്സിലായി. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ സത്യമംഗലം കാടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത വളവുണ്ട് തോന്നുന്നല്ലോ അപ്പുറം. ഇത് നമ്മ ഒരു മലയിലെ
ഈ മരം
എന്തുണ്ടാ അത് നല്ല മടക്കാന്ന് തോന്നുന്നു.
ഇരുപത്തഞ്ചാം സ്ഥലം.
എടുത്തോളൂ വണ്ടി. ആ നല്ല മൂത്രയിച്ച് അത് അങ്ങോട്ടല്ല, കുറച്ച് വലിപ്പം തോന്നി. ഇതെടുത്തോളാം, നല്ല അടിപൊളി.
ഇരുപത്തിനാല് ഇരുപത്തേഴ് അഞ്ച് നാല്.
ഇത് ഇത് ചന്ത അല്ല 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 അല്ല, മറ്റേ ചന്ത.
ഇനി
ഇത് ഇരുപത്തി മൂന്ന്. ഇത് ദാസിരി ചന്ത. ആ അറുപത്തിനാല്.
ഏതാ അറുപത്തിനാല്?
അയ്യോ,
അങ്ങോട്ട് വന്നു, അങ്ങോട്ട്.
നായിന്റെ മക്കൾ എന്ന് മാതിരി തൊപ്പട്ട വീശുന്ന ഇതേപോലെയാണ് അന്ന് ഇവിടെ, ഇതേ അവസ്ഥയിലാണ് അന്ന് ഗൂഡല്ലൂർ പറ്റിയത്. ഇന്നോവക്കാരെ ഇതുപോലെ പിന്നെ മറ്റേ പൊളവളാന്ന്
ഇത് നോക്കാനാണ് ഉദ്ദേശിച്ചത്.
അമ്മാ.
അങ്ങോട്ട് താഴത്ത് വണ്ടി പോകുന്നത്
ഏ കാടും മലകള്.
ഈ തുള്ളി വരുന്നുണ്ട്. ഒരു ചവിട്ടണ്ട ഇറങ്ങി വന്നാൽ
ഏ ഏത്
കോവൈ അന്നൂര് ഇത്ര പത്ത് വീലല്ലോ.
പത്ത് വീല് പോകുന്നുണ്ട്. വലിയ മയിലല്ലോ റോമിലെ പായ.
ആവശ്യമില്ല. ഇത്
അല്ലെങ്കിലേ എല്ലാവരും റോങ് പായില്ല. എന്ത്
ഇതെന്ത് എന്താ ലോറിയിലെ ടാറോ എന്തെന്ന്?
ഇതാ ഫോറിൻ അല്ല, അത് ബോസ്. ആ ഇവരെ വണ്ടിടാ.
ഏത്?
ആ ബോസില്ല തേങ്ങ ഇന്നലെ വന്ന.
ആ ആ തേങ്ങ എവിടത്തേക്ക് തേങ്ങ വന്ന്?
എടാ നമ്മ മറ്റേ കീട കണ്ടിട്ടടാ വണ്ടി.
തുള്ളിയാ തുള്ളിയത്താ?
ഏ അല്ല, തുള്ളിയത്ത് കണ്ട വണ്ടി ഇത്.
ആ
മറ്റേ ഇതാ നമ്മ ടിപ്റ്റൂർ വണ്ടി തൂക്കിട്ട് നിൽക്കുമ്പോ ഒരു എഴുപത്തൊമ്പത് ബോസ് വന്നിട്ട് അത് ഇവരെ വണ്ടി, ഇവരെ കമ്പനി വണ്ടി അസിൻ.
ആ ആ മടക്കാം.
ഇത് ഇത് ഭയങ്കര അലമ്പാ.
ഏത്?
ഇങ്ങനെ നമ്മ കട്ടാക്കിയല്ലേ വണ്ടി ചിലപ്പോ മറിയും.
ആ
ഇങ്ങനെ പോകുമ്പോ തന്നെ പേടിയാന്ന് വണ്ടി ചെരിയുമ്പോ.
അത് സാധനം കൂടുതലുണ്ട്, പക്ഷെ ലോഡില്ലാന്നോ.
അത് ലോഡില്ല, വെയിറ്റില്ലാത്ത റോഡ്. അതിൽ എന്ത് കരിക്കട്ടറാ അതുകൊണ്ടിരുന്നു.
അതന്നെ ഞാൻ പറഞ്ഞ, എന്തോ ടാറാ എന്ത് സംഭവം, എന്ത് കൊണ്ടുവരുന്ന ഒരു പിടി വണ്ടി ഫുള്ള്.
ഇത് കാങ്കേത്തക്കല്ലേ.
ആ അതെ.
ഇപ്പൊ മഴ പെയ്യണം.
എന്ത് ഇത്
ഏ ടയറ് ചൂടാവാതിരിക്കാൻ.
ആ പറഞ്ഞിട്ടാ കാര്യ.
ഏ
എന്നാ പിന്നെ പറഞ്ഞിട്ടാ കാര്യല്ലേ.
ടയറിലും ഫുള്ള് ലൂസായി.
ഏ
ടയറിലും ഫുള്ള് ലൂസായി.
ഏ മൂന്നാർ K S R T
നമ്മുടെ വെള്ളരിക്കുണ്ട് രജിസ്ട്രേഷൻ ഒരു വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ, അസിൻ എന്ന് പേരുള്ള. ഗൈസ് താഴെ വണ്ടി ചെറുങ്ങനൊന്ന് കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്നൊരു ബസ് റിവേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് ഒരു ടൂറിസ്റ്റ് വണ്ടി ഗൈസ്. ഇവിടുന്നുള്ളൊരു ഓൾമോസ്റ്റ് വ്യൂ കണ്ടല്ലോ.
അത്
കുറേ വണ്ടി താഴെ പോയി നിന്നിട്ടുണ്ടാ. ഇതാ കേരള വണ്ടി അല്ലേ അത്? അല്ല, കുറേ വണ്ടി ഹീറ്റായിട്ട് അങ്ങ് താഴെ നിന്നിട്ടുണ്ട്
അത് ആറ്
ഗായ്സ്. ഒരു ലോഡ് പോകുന്ന കണ്ട, ഫുള്ള് കറുത്തൊരു വണ്ടിയാൽ ബോഡിയാൽ മൊത്തം അതിൻ്റെ കെമിക്കൽ കാരണം കേട്ടോ ബ്ലാക്ക് ആയിട്ടുള്ളത്. നല്ല സ്മെല്ലുണ്ട് ഗൈസ്.
സാധനം എന്ത് സാധനം
ഫൈനലി നമ്മൾ ഇരുപത്തേഴ് ഹെയർ പിന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സത്യമംഗലം കാട്ടിലെ ഇരുപത്തേഴ് ഹെയർ പിന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് നമ്മ. നമ്മളെ വൺ മുമ്പിൽ പോകുന്ന വണ്ടിയുടെ ടയറിന്ന് പുക വന്ന് കേട്ടോ, ഇറങ്ങി ബ്രേക്ക് ചവിട്ടി ചവിട്ടി. നമ്മുടെ വണ്ടിയുടെ അവസ്ഥ നമുക്കറിയത്തില്ല. ഏടെങ്കിലും ഏടെങ്കിലും സൈഡാക്കണം, അപ്പം അറിയും എത്രമാത്രം ചൂടായിട്ടുണ്ട്. ഗൈസ് നല്ല വൈബാണ് കേട്ടോ അതിലോട്ട് പോകുമ്പോൾ. ചുരം ഇറങ്ങിയിട്ടും നല്ല അടിപൊളി സീനറിയാണ് കേട്ടോ.
എത്ര T
K S R T C അത് കർണാടക അല്ലേ?
K
Sathyamangalam tiger reserve.
കുറച്ച് ക്ലീനാ.
Guys നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഹമ്പും ഉണ്ട്, അടുത്തടുത്ത് ഹമ്പുണ്ട് ഗൈസ്. ഗൈസ് നമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് നേരെ വണ്ടിയും കൊണ്ട് നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇവിടെയല്ലേ വേസ്റ്റ് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ് കേട്ടോ. ആ
நேற்று தான் அங்கிருந்து வந்தேன், திருவனந்தபுரத்துல இருந்து.
ആ എപ്പോ നേരത്തെ നൈറ്റാ?
நேற்று நைட்டு தான் வந்து.
അതെയാ. നമ്മ അൺലോഡിങ്ങിനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വണ്ടി വെയിറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല കാഴ്ചയാണ് കേട്ടോ. രണ്ട് സൈഡും പുളിമരം, നടുവിലൊരു റോഡ്, ചെറിയ റോഡിലാണ് കേട്ടോ അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് തെങ്ങും കൃഷി.
വേറെ വണ്ടി വന്നാൽ നല്ല രീതിയിൽ നമ്മൾ പെടും ഗൈസ്. അതിനു മുമ്പ് ഇവിടുന്ന് പാസ്സാവണം. അപ്പോൾ നമ്മൾ ഇറക്കേണ്ട കമ്പനീൻ്റെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബില്ലൊക്കെ അവിടെ എൻട്രൻസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ്റെ പേപ്പറും എൻ്റെ ലൈസൻസും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും കൊടുത്ത്. അപ്പോൾ നമ്മുടെ കൂടെ നിതീഷ് ഉണ്ടായിരുന്നു. നിതീഷിൻ്റെ വണ്ടിയുടെ മുമ്പിൽ നിർത്തിയിട്ടൊരു ഫോട്ടോയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ സെക്യൂരിറ്റി. എന്തിനാണെന്നൊന്നും അറിയത്തില്ല ഗൈസ്, നോക്കാം, എന്തായാലും നോക്കാം. പിന്നെ വേറൊരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ലോഡ് എടുക്കാനാണെന്ന് തോന്നുന്നു, ഇത് ലോഡ് ഇറക്കാനാണെന്നും തോന്നുന്നുണ്ട് ഗൈസ്. എന്തായാലും നോക്കാം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്തത്തെ വീഡിയോ എടുക്കാൻ കഴിയുമെന്നൊന്നും അറിയത്തില്ല ഗൈസ്. എടുക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ പിന്നെ കാണാം ഗൈസ്. നമ്മുടെ വണ്ടി അൺലോഡിങ്ങിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ അൺലോഡിങ് തുടങ്ങുന്നുണ്ട് ഗൈസ്. വേറൊരു പത്ത് കിലോ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. കരിയണ്ണാവാനാണ് സാധ്യത. ഇതാണ് നമ്മുടെ കമ്പനി കാർബർ ആക്ടിവേറ്റഡ് കാർബൺ. ഒരു ഫോർക്ക് ലിഫ്റ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. ഇത് മൊത്തം കരിയാണ് കേട്ടോ, ചിരട്ടക്കരിയാണ് നമ്മുടെ വണ്ടിയിലുള്ള ലോഡ്. ഇത് അൺലോഡിങ് തുടങ്ങുന്നുണ്ട് കേട്ടോ. ചാക്കിലേക്ക് ഡയറക്റ്റ് തട്ടുന്ന തന്നെയാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ലോഡ് ഇറക്കുന്ന കേട്ടോ. മൊത്തം ബാഗിലേക്ക് ഡയറക്റ്റാണ് ആക്കുന്നത്. എന്നിട്ട് ഫോർക്ക് ലിഫ്റ്റ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ചാക്ക് അങ്ങനെ ഇറക്കി വെക്കുന്ന ആ രീതിയിലല്ല ചെയ്യുന്നത്. പക്ഷെ കഴിഞ്ഞതിൽ ഞാൻ പോകുമ്പോൾ സെറ്റാണ് കേട്ടോ. ഇവിടെ ഒരു കാറ്റാടി ഉണ്ട് കേട്ടോ, വർക്കാകുന്നില്ല, കറങ്ങുന്നില്ല. മേലെ ഒരാളുണ്ട്. വണ്ടി അതിൻ്റെ താഴെ വണ്ടിയുടെ ടോപ്പിൽ ഏകദേശം നാലാളുണ്ട്, താഴെ രണ്ട് പേരാണ് കേട്ടോ ഉള്ളത്. ഈ വണ്ടി അതേപോലത്തെ ബാഗാക്കിയിട്ട് തന്നെ വന്നതാണ്. ഇനി നേരെ ഫോർക്ക് ലിഫ്റ്റ് വഴി ഇറക്കി വെക്കാനേ ഉള്ളൂ കേട്ടോ ഗൈസ്. അങ്ങ് ദൂരെ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കുന്നത്. ഇവിടെ മൊത്തം ബദാമിൻ്റെ തൈ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം ബദാമിൻ്റെ തൈയാണ്. നല്ല തണലാണ് ഗൈസ്. ഇതാണ് സെക്കൻഡ് ഗേറ്റ്. ഈ വഴിയാണ് നമ്മുടെ വണ്ടി എൻ്റർ ചെയ്യുന്നത്. ഇവിടെ നല്ല രീതിയിൽ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് ചാക്ക് മാത്രമേ ഉള്ളൂ ബാക്കി.
ഏകദേശം അപ്പം നമ്മളെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇറക്കി കഴിഞ്ഞ് നമ്മൾ കമ്പനീൻ്റെ പുറത്തുനിന്ന് നേരെ പല്ലടം ടൗണിലേക്ക് പോകുന്നുണ്ട്. ഇനി കാലി ബൈറ്റ് എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. മതി.